Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, നമ്മുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഷുഗർ കെയിന്റെ കളക്ഷൻസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത്രയേറെ എൻക്വയറീസ് വന്നിട്ടുള്ള, റീസ്റ്റോക്ക് ചെയ്യാൻ റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ഐറ്റം വേറെ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ നല്ല അടിപൊളി നാല് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സമയം കളയാൻ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് തന്നെ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. റെഡിഷ് മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, പക്ക മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ലൊരു നെക്ക് ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് നല്ലൊരു എന്താ ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ഒരു നെക്ക് ഡിസൈനിലാണ് നെക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഷുഗർ കെയിൻ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്, Cordset ആണല്ലോ, സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് നമ്മുടെ ബോട്ടവും വന്നിട്ടുള്ളത്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ബോട്ടം ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഒട്ടും തന്നെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് അല്ല കേട്ടോ. ഷുഗർ കെയിൻ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, നല്ല അടിപൊളി ഫാബ്രിക് ആണ്. കണ്ടോ നെക്ക് ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈൻ ആണ്. വെറൈറ്റി നെക്ക് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതാട്ടോ ഫാബ്രിക്കിന്റെ ഒരു വ്യൂ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കണ്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ് Pattern വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല, ഇടാൻ നല്ല പക്ക കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് Cotton വെയർ ചെയ്യുന്ന പോലെ തന്നെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. ഇത്രയും സുഖമുള്ള ഒരു ഫാബ്രിക് ഇല്ല കേട്ടോ. നല്ല ഭംഗിയാണ് വെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് നല്ല കംഫർട്ടബിളും ആണ് കേട്ടോ. ബോട്ടം കാണിച്ചു തരാവേ. ദാ ബോട്ടം വരുന്നതും ഈ സെയിം ഫാബ്രിക്കിൽ തന്നെയാട്ടോ ബോട്ടം വരുന്നത് കണ്ടോ. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ബോട്ടം ആണ് വരുന്നത്. ഒരു തേർട്ടി എയ്റ്റ് ഫോർട്ടി ഇഞ്ച് തന്നെ ലെങ്ത് വരുന്നുണ്ട് ബോട്ടത്തിന്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന വേസ്റ്റ് പോർഷൻ ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് അടിപൊളി മെറൂൺ ഷെയ്ഡ് ആണ്. ഫുൾ വ്യൂ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഒലീവ് ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒലീവ് ഗ്രീൻ കളറാണ്. നെക്ക് ഡിസൈൻസ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഡീറ്റെയിൽസ് എല്ലാം സെയിം തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ Pattern വരുന്നത്. ഫാബ്രിക് വരുന്നത് ഷുഗർ കെയിൻ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല അടിപൊളി ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇതാ ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ തന്നെയാട്ടോ വരുന്നത്. സെയിം കളർ തന്നെ സെയിം ഫാബ്രിക്കിലാട്ടോ വരുന്നത്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. തേർട്ടി എയ്റ്റ് ഫോർട്ടി ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. വേസ്റ്റ് പോർഷൻ ഇലാസ്റ്റിക് ആണ്. നല്ല അടിപൊളി കളറാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി വൈൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡ് ആണ്. നെക്ക് ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈൻ ആണ് വരുന്നത്.
എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ്, Side slitted ആണ്, ഷുഗർ കെയിൻ ആണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷേ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല, ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേണിലാട്ടോ നമ്മുടെ ഷുഗർ കെയിന്റെ ഫാബ്രിക് വരുന്നതാണ്. Sugar Cane ഫാബ്രിക്കിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഫാബ്രിക്കിൽ തന്നെ സെയിം കളറിൽ തന്നെ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ് കേട്ടോ വരുന്നത്. വേസ്റ്റ് പോർഷൻ വരുന്നത് ഇലാസ്റ്റിക് ആണ്. ഫോർട്ടി ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഫോർട്ടി ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നമ്മുടെ ബോട്ടം ടോപ്പിനാണെങ്കിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈൻ ഷെയ്ഡ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നെക്ക് ഡിസൈൻ ഒക്കെ കണ്ടോ, സെയിം നെക്ക് ഡിസൈൻ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത് ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. Side slitted ആണ് Pattern വരുന്നത്. ഷുഗർ കെയിൻ ആട്ടോ. ഫാബ്രിക് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ദാ ഇങ്ങനെ വരും കേട്ടോ ഒരു ലുക്ക്. സ്ട്രൈപ്പ് Pattern ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു ഡിസൈൻ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഫാബ്രിക്കിൽ തന്നെ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ് കേട്ടോ. ഫോർട്ടി ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് നമ്മുടെ ബോട്ടത്തിന്. ടോപ്പിനാണെങ്കിൽ ഫോർട്ടി സിക്സും വരുന്നുണ്ട്. വേസ്റ്റ് പോർഷൻ ഇലാസ്റ്റിക് ആണ് കേട്ടോ. അടിപൊളി ലാവൻഡർ ഷെയ്ഡ് ആണ്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള നാല് കളേഴ്സ് ആട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. അതും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കോഡ് സെറ്റും സെയിം കളറിൽ പ്ലെയിൻ കളറിൽ വരുമ്പോഴത്തേക്ക് അതും സ്ട്രൈപ്പ് Pattern ഒക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് വെയർ ചെയ്ത് കഴിഞ്ഞാലും ഇടാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് small, medium, large, X L, double X L and three X L സൈസിൽ നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുവിധം എല്ലാ സൈസിലും വരുന്നുണ്ട്. സ്മോൾ മുതൽ ത്രീ എക്സ് എൽ വരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് അറിയണ്ടേ? മറ്റെങ്ങും കിട്ടാത്തൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റിന്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ഫോർ ഡബിൾ നയൻ, അതും Free shipping. ഇത്രയും നല്ലൊരു ഓഫർ പ്രൈസിൽ നമ്മുടെ കോഡ് സെറ്റിന്റെ കളക്ഷൻ Sugar Cane ഫാബ്രിക്കിൽ മറ്റെവിടെയും കിട്ടത്തില്ല. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരു എക്സ്ട്രാ ചാർജസ് നിങ്ങൾ പേ ചെയ്യേണ്ട. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ Free shipping കേട്ടോ എത്തിക്കുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി നമുക്ക് മെൻഷൻ ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അവ ആരും മിസ് ചെയ്യരുത്. Just four double nine rupees മാത്രമേ ഉള്ളൂ. കിഡിലൻ കളേഴ്സും ആണ് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.